എല്ലാ പ്രേക്ഷകർക്കും saudi tips ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അനസ്. സൗദിയിലേക്കുള്ള family visit visa, tourist visa, business visa തുടങ്ങിയവയെല്ലാം തന്നെ ഇഷ്യൂ ചെയ്യുന്നത് ഇപ്പോൾ tasheer സെന്റർ വഴിയാണല്ലോ. ബലിപെരുന്നാളിന് ശേഷം ജോബ് വിസ ഇഷ്യൂ ചെയ്യുന്നത് tasheer സെന്റർ വഴിയായിരിക്കും. tasheer സെന്റർ വഴി വിസ ഇഷ്യൂ ചെയ്യുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആറ് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള എല്ലാ അപേക്ഷകരും ഫിംഗർ പ്രിന്റ് നൽകാൻ വേണ്ടി നേരിട്ട് tasheer സെന്ററിലേക്ക് എത്തേണ്ടതാണ്. ആറ് വയസ്സിൻ്റെ താഴെയുള്ളവർക്കും എൺപത് വയസ്സിൻ്റെ മുകളിലുള്ളവർക്കും tasheer സെന്ററിലേക്ക് പോകുന്നതിന് പകരം അവരുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ ആരെങ്കിലും tasheer സെന്ററിൽ എത്തിക്കേണ്ടതുണ്ട്. tasheer സെന്ററിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ V C dot tasheer dot com എന്നുള്ള വെബ്സൈറ്റിൽ ലഭിക്കുന്ന അപ്പോയിൻമെൻറ്റ് നിർബന്ധമാണ്. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലുള്ള പതിനാറ് ജില്ലകൾക്ക് കൂടെ ഒരൊറ്റ tasheer സെന്റർ മാത്രമാണുള്ളത്. ഇത് കാരണം പലർക്കും അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടാണ്. ഇതിന് പരിഹാരം എന്ന് പറയുന്നത് ഓരോ ജില്ലകളിലും ഒരു tasheer സെന്ററെങ്കിലും ആരംഭിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓഫ് സീസണാണ്. സീസൺ സമയമാകുമ്പോൾ ഇതേ രീതിയിൽ പോവുകയാണെങ്കിൽ അപ്പോയിൻമെൻറ്റ് ലഭിക്കുന്നതിന് രണ്ട് മൂന്ന് മാസം താമസം നേരിട്ടേക്കാം. tasheer സെന്ററിലേക്ക് അപ്പോയിൻമെൻറ്റ് ലഭിച്ച് നമ്മൾ പോകുന്ന സമയത്ത് നിരവധി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഈ വിഷയത്തിൽ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ചില അപ്ഡേഷൻ എല്ലാം വന്നിട്ടുണ്ട്. അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. എട്ട് കാര്യങ്ങൾ tasheer സെന്ററിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. tasheer സെന്ററിലേക്ക് പോകുമ്പോൾ ആദ്യമായി നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത് അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ്. tasheer സെന്ററിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള appointment letter V C dot tasheer dot com എന്നുള്ള വെബ്സൈറ്റിൽ നിന്നും നമുക്ക് എടുക്കാൻ സാധിക്കും. എങ്ങനെയാണ് tasheer സെന്ററിലേക്കുള്ള അപ്പോയിൻമെന്റ് എടുക്കുക എന്നുള്ള വിഷയത്തിൽ വളരെ വിശദമായി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി വീഡിയോ ലിങ്ക് മുകളിൽ ഐ ബട്ടണിലും കമൻറ്റ് ഡിസ്ക്രിപ്ഷൻ നൽകുന്നതാണ്. രണ്ടാമതായി വേണ്ടത് അപേക്ഷകൻ്റെ ഒറിജിനൽ പാസ്പോർട്ടാണ്. അതിൽ മിനിമം ആറ് മാസ കാലാവധി ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അപേക്ഷകൻ നേരത്തെ പാസ്പോർട്ട് റിന്യൂ ചെയ്തതാണെങ്കിൽ ആ പഴയ പാസ്പോർട്ട് കയ്യിൽ കരുതേണ്ടതുണ്ട്. പഴയ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പഴയ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ എഫ് ഐ ആർ കോപ്പിയും കൂടെ കയ്യിൽ കരുതേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ആറ് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് ഫിംഗർ പ്രിന്റ് നൽകാൻ വേണ്ടി tasheer സെന്ററിലേക്ക് പോകേണ്ടതില്ല എന്ന്. അവർക്ക് അവരുടെ ഡോക്യുമെൻറ്റ്സ് ആരെങ്കിലും tasheer സെന്ററിൽ എത്തിച്ചാൽ മതി. കുട്ടികളുടെ പാസ്പോർട്ടിൻ്റെ കൂടെ കുട്ടികളുടെ രക്ഷിതാക്കളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി കൂടെ കരുതേണ്ടതുണ്ട്. മൂന്നാമതായി വേണ്ടത് അപേക്ഷകൻ്റെ റീസെൻ്റായി എടുത്തിട്ടുള്ള രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഫോട്ടോയാണ് വേണ്ടത്. നേരത്തെ നമ്മൾ വിസയ്ക്ക് നൽകിയിരുന്ന ആ വലിയ ഫോട്ടോ അല്ല ഇപ്പോൾ വേണ്ടത്. നാലാമതായി വേണ്ടത് പ്രീ അപ്രൂവൽ ലെറ്ററാണ്. അതായത് സൗദിയിൽ വിസ ഇഷ്യൂ ചെയ്തതിൻ്റെ ലെറ്റർ, ആ പേപ്പർ നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടതുണ്ട്. അഞ്ചാമതായി വേണ്ടത് സൗദി നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന ആളുടെ പാസ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജിൻ്റെയും ലാസ്റ്റ് പേജിൻ്റെയും കോപ്പി. ആറാമതായി വേണ്ടത് സൗദി നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന ആളുടെ ഇക്കാമയുടെ കോപ്പി. ഏഴാമതായി വേണ്ടത് വിസ ആപ്ലിക്കേഷൻ ഫോമാണ്. ഇപ്പോൾ കൊച്ചിയിൽ ഈ ഫോം ആവശ്യപ്പെടുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും തഷീറിൻ്റെ വെബ്സൈറ്റിൽ ഈ ഒരു ഫോം ആവശ്യമായിട്ട് പറയുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടില്ലെങ്കിൽ പ്രിൻ്റ് എടുത്ത് കൊണ്ടുപോകുന്നത് നന്നായിരിക്കും. ചെന്നൈ, ബാംഗ്ലൂർ പോലുള്ള സെൻറ്ററുകളിൽ പോകുന്ന ആളുകളാണെങ്കിൽ അവിടെ ആവശ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പോവുക.
അത് ആവശ്യമായി വരികയാണെങ്കിൽ പുറത്തുള്ള ടൈപ്പിംഗ് സെൻറ്ററിൽ നിന്നും ഇത് ഫില്ല് ചെയ്യുമ്പോൾ ഏകദേശം ഒരു പാസ്പോർട്ടിന് നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വാങ്ങുന്നുണ്ട്. ഇത് പേന കൊണ്ട് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നതല്ല, കമ്പ്യൂട്ടറിലോ ഫോണിലോ ടൈപ്പ് ചെയ്ത് വേണം കൊണ്ടുപോകാൻ. വിസ ആപ്ലിക്കേഷൻ ഫോം അങ്ങനെ ഫില്ല് ചെയ്യുന്ന വിഷയത്തിൽ വീഡിയോ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. എട്ടാമതായിട്ട് വേണ്ടത് ബന്ധം തെളിയിക്കുന്നുള്ള പ്രൂഫാണ്. നമ്മെ ആരാണ് സൗദിയിലേക്ക് ക്ഷണിക്കുന്നത്, അവരുമായിട്ട് നമ്മുടെ ബന്ധം എന്താണെന്നുള്ളത് നാം പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. ഭാര്യയാണ് സൗദിക്ക് പോകുന്നതെങ്കിൽ ഭാര്യയുടെ പാസ്പോർട്ടിൽ ഭർത്താവിൻ്റെ പേരും ഭർത്താവിൻ്റെ പാസ്പോർട്ടിൽ ഭാര്യയുടെ പേരുമുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പ്രൂഫിനൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ മക്കളുടെ പാസ്പോർട്ടിൽ രക്ഷിതാക്കളുടെ പേരുണ്ടെങ്കിൽ വേറെ പ്രൂഫിൻ്റെ ആവശ്യം വരുന്നില്ല. എന്നാൽ ഭാര്യയുടെ പാസ്പോർട്ടിൽ ഭർത്താവിൻ്റെ പേരുണ്ട്, പക്ഷേ ഭർത്താവിൻ്റെ പാസ്പോർട്ടിൽ ഭാര്യയുടെ പേരില്ല എങ്കിൽ വിവാഹ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കൊണ്ടുപോകേണ്ടതാണ്. ഒറിജിനൽ കൈവെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ മക്കളുടെ പാസ്പോർട്ടിൽ പേരൻസിൻ്റെ പേരില്ല എങ്കിൽ ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കരുതേണ്ടതുണ്ട്. ഇതേ രീതിയിൽ ഓരോരുത്തരും ബന്ധം തെളിയിക്കുന്ന പ്രൂഫ് കയ്യിൽ കരുതേണ്ടതാണ്. ഇനി അഥവാ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഭാര്യയുടെ പാസ്പോർട്ടിൽ ഭർത്താവിൻ്റെ പേര് നൽകിയതിൽ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ രണ്ടുപേരും ഒന്നാ തെളിയിക്കുന്ന നോട്ടീസ് സാക്ഷ്യപ്പെടുത്തിയ ലെറ്റർ കൊണ്ടുപോകേണ്ടതുണ്ട്. നേരത്തെ ഇതേ പ്രശ്നവുമായിട്ട് കൊച്ചിയിലേക്ക് പോയിട്ടുള്ള ഒരു ഫാമിലിക്ക് ഇതുപോലെ നോട്ടീസ് സാക്ഷ്യപ്പെടുത്തിയ ലെറ്റർ ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിന് പരിഹരിക്കാനുള്ള പ്രൂഫുമായിട്ടാണ് പോവേണ്ടത്. ഇങ്ങനെ എട്ട് ഡോക്യുമെൻറ്റ്സ് ആണ് tasheer സെന്ററിലേക്ക് പോകുമ്പോൾ അപേക്ഷകൻ്റെ കയ്യിലുണ്ടായിരിക്കേണ്ടത്. ഈ എട്ട് പ്രൂഫുകളും ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയി ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് രണ്ട് പേരാണ് tasheer സെന്ററിലേക്ക് പോകുന്നത്, ഒരു മാതാവും ഒരു കുട്ടിയുമാണെങ്കിൽ ഈ എട്ട് ഡോക്യുമെൻറ്റ്സ് മാതാവിനും ഈ എട്ട് ഡോക്യുമെൻറ്റ്സ് കുട്ടിക്കും വേറെ തന്നെ വേണം. നമ്മുടെ കയ്യിലുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്ററിൽ രണ്ട് പേരുടെ പേര് കാണാൻ സാധിക്കുമെങ്കിലും അത് രണ്ട് കോപ്പി എടുത്ത് രണ്ട് പേർക്കും വേറെ തന്നെ കൊടുക്കേണ്ടതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, tasheer സെന്ററിലേക്ക് പോകുമ്പോൾ വിസ ഫീ നമ്മുടെ കയ്യിൽ ക്യാഷായിട്ട് തന്നെ കൊണ്ടുപോകേണ്ടതുണ്ട്. tasheer സെന്ററിൽ എ ടി എം കാർഡോ യു പി ഐ സർവീസോ നെറ്റ് ബാങ്കിങ്ങോ അങ്ങനെ യാതൊന്നും സ്വീകരിക്കുന്നതല്ല. ലിക്വിഡ് ക്യാഷ് മാത്രമാണ് tasheer സെന്ററിൽ സ്വീകരിക്കുകയുള്ളൂ. ഒരാൾക്ക് ഏകദേശം പതിമൂന്ന് അഞ്ഞൂറ് മുതൽ പതിനാല് പതിനഞ്ച് വരെ ചിലവ് വരുന്നുണ്ട്. കൃത്യമായിട്ട് തുക പറയാൻ സാധിക്കുന്നതല്ല, കാരണം ഓരോരുത്തർക്ക് ഇൻഷുറൻസിനനുസരിച്ച് തുകയിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ എടുക്കുന്ന ആഡ് ഓൺ സർവീസിനനുസരിച്ചും തുകയിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോയിൻമെന്റ് എടുക്കുന്ന സമയത്ത് തഷീറിൻ്റെ വെബ്സൈറ്റിൽ വിസ ഫീ ആയിട്ട് കാണിക്കുന്നത് പതിനൊന്നായിരത്തി താഴെയായിട്ടാണ്. പക്ഷേ tasheer സെന്ററിൽ എത്തിയതിന് ശേഷമാണ് ഇൻഷുറൻസ് എടുക്കുന്നത്. ആ തുക കൂടെ നമ്മൾ നൽകേണ്ടതായിട്ട് വരും. ഇൻഷുറൻസിന് ഏകദേശം ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വരെയൊക്കെയാണ് വരുന്നത്. ഇൻഷുറൻസ് എടുക്കാനുള്ള ഫീ ആണെങ്കിൽ, അതായത് tasheer സെന്ററിൽ നിൽക്കുന്ന ആളുകളുടെ ഫീ ആണെങ്കിൽ ആയിരം രൂപയാണ്. ആയിരത്തി അറുന്നൂറ് ഇൻഷുറൻസിന് ആയിരം രൂപ ഫീ കൊടുത്തിട്ടാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇൻഷുറൻസിൻ്റെ പേപ്പർ ചോദിച്ച് തന്നെ വാങ്ങുക. നമുക്കത് അനുമതി ലഭിക്കുകയാണെങ്കിൽ സിമ്പിളായി ഓൺലൈനായി എടുക്കാവുന്ന സംഗതിക്കാണ് ആയിരം രൂപ സർവീസ് ചാർജ് വാങ്ങുന്നത്. കഴിഞ്ഞില്ല, ഇതിന് പുറമെ തഷീറിൻ്റെ സർവീസ് ചാർജ് എന്ന് പറഞ്ഞ് വേറെയും അഞ്ഞൂറ് രൂപ വാങ്ങുന്നുണ്ട്. ഇതിന് പുറമെ എസ് എം എസ് ചാർജ് എന്ന് പറഞ്ഞ് ഇരുന്നൂറ് രൂപ വാങ്ങുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ എസ് എം എസിന് വേണ്ടി നിങ്ങൾ പ്രത്യേക പൈസ ചിലവാക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ പാസ്പോർട്ടിൻ്റെ സ്റ്റാറ്റസ് തഷീറിൻ്റെ വെബ്സൈറ്റ് വഴിയും വിസ ഇറങ്ങിയാൽ അതിൻ്റെ സ്റ്റാറ്റസ് മോഫ വെബ്സൈറ്റ് വഴിയും ചെക്ക് ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. എങ്ങനെയാണ് വിസയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക എന്നുള്ള വിഷയത്തിൽ വളരെ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കമൻറ്റ് ഡിസ്ക്രിപ്ഷനിലും കാണാം. ഇപ്പോൾ ഏകദേശം പതിനൊന്നായിരത്തിന് പുറമെ ഇൻഷുറൻസും ഇൻഷുറൻസിൻ്റെ ഫീയും തഷീറിൻ്റെ സർവീസ് ചാർജും കഴിഞ്ഞ് ഏകദേശം പതിമൂന്ന് രൂപയുടെ അടുത്തായിട്ടുണ്ടാവും, പതിമൂന്ന് അഞ്ഞൂറിൻ്റെ അടുത്തായിട്ടുണ്ടാവും. അതിനുശേഷമാണ് അടുത്ത ചാർജ് വരുന്നത്. ഇപ്പോൾ tasheer സെന്റർ വഴി വിസ ഇഷ്യൂ ചെയ്യുമ്പോൾ പാസ്പോർട്ടിൽ വിസ സ്റ്റാമ്പ് ചെയ്യുന്നില്ലെങ്കിലും പാസ്പോർട്ട് നമ്മൾ അവിടെ നൽകേണ്ടതുണ്ട്. ആ പാസ്പോർട്ട് പിന്നീട് സൗദി എംബസിയിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം നമുക്ക് tasheer സെന്ററിൽ പോയിട്ട് വാങ്ങാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ തഷീറിൻ്റെ അകത്ത് തന്നെ കൊറിയർ സർവീസിൻ്റെ കൗണ്ടർ ഉണ്ട്. നമ്മൾ അവിടെ പണം ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്തുള്ള കൊറിയർ സർവീസിൻ്റെ ഓഫീസിൽ ആ പാസ്പോർട്ട് എത്തുന്നതാണ്. നമുക്ക് അവിടെ പോയിട്ട് അത് കളക്ട് ചെയ്യാൻ സാധിക്കും. tasheer സെന്ററിൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തതിന് ശേഷം ലഭിക്കുന്ന സ്ലിപ്പുമായിട്ടാണ് പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ വേണ്ടി പോകേണ്ടത്. കൊറിയർ സർവീസ് നമ്മുടെ വീട്ടിലേക്ക് പാസ്പോർട്ട് എത്തിച്ച് നൽകുന്നതല്ല, മറിച്ച് നമ്മൾ കൊറിയർ സർവീസിൻ്റെ ഓഫീസിലേക്ക് നേരിട്ട് പോകേണ്ടതുണ്ട്. മലപ്പുറം ജില്ലയിലെ ആളുകളാണെങ്കിൽ ഇപ്പോൾ നിലവിൽ കോഴിക്കോടുള്ള മെയിൻ ഓഫീസിൽ പോയി മാത്രമാണ് പാസ്പോർട്ട് കളക്ട് പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനാണെങ്കിൽ ഏകദേശം ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെയാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ വേണ്ടി കൊറിയർ സർവീസിനെ ഏൽപ്പിക്കുന്നതിന് പകരം രണ്ടോ മൂന്നോ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ട്രാവൽസിൽ ഏൽപ്പിക്കുക. അവർ ചിലപ്പോൾ അതിലും ചുരുങ്ങിയ തുകക്ക് പാസ്പോർട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. മറ്റൊരാൾക്ക് നമ്മുടെ പാസ്പോർട്ട് tasheer സെന്ററിൽ നിന്നും കൈപ്പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഓതറൈസേഷൻ ലെറ്റർ അവർക്ക് നൽകേണ്ടതാണ്. ഇത് നമുക്ക് തഷീറിൻ്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയ്ക്ക് താഴെ ലിങ്ക് നൽകാം, അതുവഴി ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ ലെറ്റർ ഫില്ല് ചെയ്ത് അതും പ്രൂഫുമായിട്ടാണ് tasheer സെന്ററിലേക്ക് പാസ്പോർട്ട് കൈപ്പറ്റാൻ വേണ്ടി പോകേണ്ടത്. ഇതെങ്ങനെ ഫില്ല് ചെയ്യാമുള്ള വിഷയത്തിൽ ആവശ്യമെങ്കിൽ ഞാൻ വളരെ വിശദമായി തന്നെ വീഡിയോ ചെയ്യാം. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നാക്കി വെക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പാസ്പോർട്ട് കൊറിയർ സർവീസിനെ ഏൽപ്പിക്കാതെ തന്നെ ഏകദേശം പതിമൂന്ന് അഞ്ഞൂറൊക്കെ ഇപ്പോൾ വിസയ്ക്ക് ഫീ വരുന്നുണ്ട്. പ്രായം കൂടിയവർക്കാണെങ്കിൽ ഇൻഷുറൻസ് തുകയിൽ വർധനവുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ പറ്റ ചെറിയ കുട്ടികൾക്കും ഇൻഷുറൻസിൻ്റെ തുകയിൽ വർധനവ് കാണിക്കുന്നുണ്ട്. കൃത്യമായിട്ട് തുക പറയാൻ സാധിക്കുകയില്ല. ഒരാൾക്ക് ഏകദേശം ഒരു പതിനഞ്ച് രൂപയെങ്കിലും കയ്യിൽ കരുതുക, ക്യാഷായിട്ട് തന്നെ കയ്യിൽ കരുതേണ്ടതാണ്. എസ് എം എസിന് വേണ്ടി വെറുതെ ചാർജ് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അടുത്തുള്ള ട്രാവൽസുകാർ പാസ്പോർട്ട് തഷീറിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കൊറിയർ സർവീസിന് വേണ്ടി വെറുതെ പണം കൊടുക്കാതിരിക്കുക. അതുപോലെ ഏതെല്ലാം സർവീസിന് പണം വാങ്ങുന്നുണ്ടോ അതിനെല്ലാം തന്നെയുള്ള കൃത്യമായിട്ടുള്ള പേപ്പേഴ്സ് നമ്മൾ വാങ്ങി വെക്കേണ്ടതാണ്. തഷീറിൻ്റെ വെബ്സൈറ്റ് വഴി നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് തരത്തിലുള്ള സ്ലോട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഒന്ന് നോർമലും ഒന്ന് ലോഞ്ചും. നോർമൽ ലോഞ്ച് തമ്മിലുള്ള മാറ്റം എന്ന് പറയുന്നത്, ലോഞ്ച് സർവീസ് കുറച്ചുകൂടെ ഒരു നല്ല പരിഗണന ലഭിക്കുന്ന ഒരു ഭാഗമാണ്. നമ്മെ പ്രത്യേക റൂമിലേക്കാക്കി നമുക്ക് കുടിക്കാനുള്ള വെള്ളം, ഫുഡ്, അതുപോലെ തന്നെ നമ്മെ സഹായിക്കാൻ വേണ്ടി പ്രത്യേക ഒരു കൗണ്ടർ എന്നിവയെല്ലാം അവിടെ കാണാൻ സാധിക്കും. അതല്ലാതെ ലോഞ്ച് സർവീസ് എടുത്തത് കൊണ്ട് പ്രത്യേകം വേഗം വിസ കിട്ടുകയോ അങ്ങനെയൊന്നുമില്ല. ലോഞ്ച് സർവീസിന് ഏകദേശം മൂവായിരത്തി എണ്ണൂറ് രൂപ എക്സ്ട്രാ നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ മൂവായിരത്തി എണ്ണൂറ് രൂപകളുടെ സർവീസ് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ലോഞ്ച് സർവീസ് എടുക്കുന്നവർക്ക് എസ് എം എസ് ചാർജ്, അതുപോലെ തന്നെ പാസ്പോർട്ട് കൊറിയർ സർവീസ് അയക്കുന്നത് ഇവയെല്ലാം സൗജന്യമാണ്. അതിന് പുറമെ ഫുഡ്, വെള്ളം, പ്രത്യേക സർവീസ് എന്നിവയെല്ലാം ലഭിക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് tasheer സെന്ററിലേക്ക് പോകുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. നേരത്തെ നമുക്ക് പതിനായിരം രൂപക്കും പതിനൊന്നായിരം രൂപക്കെല്ലാം ലഭിച്ചിരുന്ന സർവീസാണ് ഇപ്പോൾ പതിമൂന്ന് അഞ്ഞൂറും പതിനാലെല്ലാം കൂടെ നമ്മൾ കൊടുത്ത് എടുക്കുന്നത്. അതിന് പുറമെ കൊച്ചിയിലേക്ക് പോകുന്നതിനുള്ള ബുദ്ധിമുട്ട് വേറെ. ടെക്നോളജി വലുതാവുന്നതിനനുസരിച്ച് ബുദ്ധിമുട്ട് കൂടുകയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ പ്രയോജനപ്പെടുന്ന വീഡിയോസ് തുടർന്ന് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നാക്കിക്കുക. എന്തെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഞാൻ കമൻറ്റായി രേഖപ്പെടുത്തുന്നതാണ്. നിർബന്ധമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾ കമൻറ്റ് സെക്ഷനിൽ നോക്കുക. അതുപോലെ തന്നെ tasheer സെന്ററിലേക്ക് പോയിട്ടുള്ള ആളുകൾ അവരുടെ അനുഭവങ്ങളും അവിടെ കമൻറ്റ് ചെയ്യുന്നതാണ്. അത് നോക്കി മനസ്സിലാക്കിക്കൊണ്ട് മാത്രം tasheer സെന്ററിലേക്ക് പോവുക. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.